മൂന്ന് മൂന്ന് ഐറ്റം കൃഷി ഇറക്കുന്നത് ഇക്കുറി മാധവയാ.
ഇക്കുറി
നീയാണോ ഇവിടെ വിത്തിറക്കാൻ പോകുന്ന മാധവൻ? കാലത്തെ ആരാത് എന്നോട് പറഞ്ഞു? ആ മുത്തുപ്പട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ.
അപ്പൊ അങ്ങനെ നമ്മള് ഇന്ന് ഇപ്പം വിത്തിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
थोड़ा मिट्टी में मिक्स करके।
और अम्मा बोल रहे कि लाइट भी उधर।
ആ
അത് ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും ഇട്ടാ മതിയായിരുന്നു.
അവള് പനിനീര് തളിക്കാൻ കയറി തോന്നുന്നു.
ഡീ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ എല്ലുപൊടിയുടെ മണം പിടിച്ചു വരുന്ന കേട്ടോ.
ആ അടിച്ചു നിന്നെ പൊട്ടിക്കും.
बीज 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 इसमें दे दो। बस बस
അമ്മയും പറയുന്നത് അനുസരിക്കത്തില്ല.
മണ്ണിട.
हो गया, चला मिस हो गया। हाय हट हट।
ആ കണ്ടോ, അങ്ങനെ അങ്ങനെ
समझ गया।
ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണുമായിട്ട് കുഴച്ച വിത്ത് നമ്മൾ ഇട്ടിട്ട് നമ്മളിപ്പോൾ ഇട്ടോണ്ടിരിക്കുക.
അങ്ങനെയല്ലേ, കുറേശ്ശെ കുറേശ്ശെ
ഇനി ബാക്കി ദേഹം ഇടുന്നത് നമ്മളിടാനൊന്നും സമ്മതിക്കത്തില്ല. ഏ മതി മതി.
അവിടെ ഇട്ടതാ.
ഓ ഇവിടെ ഇട്ടാ.
मेरा हिसाब से जाना पड़ेगा ना।
This is this is bougainvillea. ചീരകൃഷി ഈ വർഷത്തെ എൻ്റെ കൃഷിയാ. ഏ ചീര വിൽക്കുന്നതും
ആ എല്ലാം ചെയ്യണേ. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് നനയ്ക്കണം.
വെള്ളം അടിക്കണോ?
അതെ, ആ വെള്ളം അടിക്കണം.
രാവിലെയും വൈകിട്ടും വെള്ളം അടിക്കണോ?
ആ
ഞാൻ അടിക്കാം, ഞങ്ങൾ അടിച്ചോളാം. എന്ത് പറയുന്നത്? മൂന്ന് മൂന്ന് ഐറ്റം കൃഷി ഇറക്കുന്നത് ഇക്കുറി മാധവയാ.
ഇക്കുറി നിങ്ങൾ
അല്ലേടാ, നിനക്ക് വെള്ളം അടിക്കാൻ ഇൻട്രസ്റ്റ് അല്ലേ? അവൻ ഇൻട്രസ്റ്റാ.
നിങ്ങൾ വെള്ളം നിങ്ങൾ വെള്ളം അടിക്കാനല്ലോ പറഞ്ഞേ. ചീരയ്ക്ക് വെള്ളം അടിക്കണം. പിന്നെ അതിൻ്റെ ഇടയെല്ലാം കൊത്തണം, ഇടയ്ക്കുന്നുള്ള കളയെല്ലാം പറിച്ചു കളയണം, എല്ലാ പണിയും ചെയ്യണം.
ചീരക്കൊക്കെ നമ്മൾ അടിച്ചോളാം.
അല്ലാതെ ചീര പറിക്കാൻ നേരത്തെ ഇങ്ങോട്ട് വന്നാണ്ടല്ലോ കുടിക്കും.
ഒരു മോളെ ഒന്നും അല്ല കേട്ടോ. ചീര ഇത്തവണ ചീര കൃഷി ഇറക്കുന്നത് ഞാനാ.
ആ
ചീരയും കണിവെള്ളരിയും തണ്ണിമത്തങ്ങയും മൂന്ന് മൂന്ന് വിവിധ തരം, മൂന്നേ ഉള്ളൂ.
ഉം. കൃഷി മൂന്ന് വിവിധ മൂന്ന് വിവിധ തരം കേട്ടോ.
പട്ടിയൊക്കെ അങ്ങ് എറിയുന്നു. കില്ലാടിയാ, കില്ലാടിക്ക് കില്ലാടിയാ.
എന്നാ
ഇക്കുറി ഇവിടെ കൃഷി ഇറക്കുന്നത് ഞാനാ.
ആ എന്താ ഇറക്കുന്നെന്ന് കാ കാശിറക്കുന്നത് ഞാൻ.
കൃഷി കാശ് അങ്ങോട്ട് ഗൂഗിൾ പേയിൽ അങ്ങോട്ട് അയക്കും നമ്മള്.
ആ
ഏത് എന്നിട്ടാ ഈ പുള്ളി നമ്മളിവിടെ ജോലിക്ക് നിൽക്കുന്നെന്ന് പറഞ്ഞാലും നമ്മളെക്കാൾ ആസ്തിയുള്ള, അല്ലേ, നമ്മളെക്കാൾ പത്തിരട്ടി നൂറിരട്ടി സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്.
സ്ഥലം കൃഷി.
നാൽപ്പത് ഏക്കർ, ഒന്നും രണ്ടും അല്ല, നാൽപ്പത് ഏക്കർ സ്ഥലമുള്ള ആളാണ് ആ നിന്ന് കൃഷി എടുക്കുന്നത്.
ഇവിടുന്ന് പൈസ ഉണ്ടാക്കി അവിടെ കൃഷി ഇറക്കാൻ.
അപ്പൊ അങ്ങനെ നമ്മൾ ചീര വിതച്ചിട്ടുണ്ട്, ചീര വിത്ത് നമ്മൾ വിതച്ചിട്ടുണ്ട് അല്ലേ അമ്മേ?
नहीं, जिधर एक बार पानी देगा ना पूरा तुम्हें, तो उसमें पानी लगेगा ही नहीं।
അപ്പൊ നമ്മള് നമ്മൾ ചീര വിത്തെല്ലാം പാകിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി കുറച്ച് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് നനച്ചതിന് ശേഷം നമ്മൾ ഓല എടുത്ത്
ഓല ഇട്ടാലേ ഓല ഹെത്തോ ഫിർ ഹൽക്ക ഹൽക്ക
മേളിലിടും.
हाँ,
പാനി.
കാരണം കുഞ്ഞ് വളർന്നു വരുമ്പോ അത്രയും ചൂട് താങ്ങത്തില്ലല്ലോ.
हल्का हल्का पानी देगा तो।
ഇന്നത്തെ ഡേറ്റ് not ചെയ്തു, രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്.
അതെ, രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നമ്മൾ ചീര വിത്ത് ഇട്ടത്.
ചീര.
പിന്നെ ഇതിൻ്റെ ഓരോ ചെറിയ വ്യത്യാസം വളർന്നു വരുന്നതൊക്കെ നമ്മൾ വീഡിയോ എടുക്കും. Documenting life. Okay okay okay.